സെറ്റിങ്സ് പോയിട്ട് ആ, അതിനകത്ത് ഓഡിയോ ഇല്ലയോ താഴെ കിടപ്പുണ്ടല്ലോ.
ആ ഓഡിയോ എന്നിട്ട്
ആ, അതിൽ പോയിട്ട് മ്യൂസിക് ഓഫ് ആക്ക്.
ഓക്കെ.
മതി.
മല്ലു ബ്രോ, ഇന്നെന്താ നെറ്റ് സെറ്റ് ആണോ?
ഹലോ ഹലോ, എന്താടാ?
നെറ്റ് സെറ്റ് അല്ലേ?
ആടാ ആടാ, കറണ്ടൊന്ന് പോയേക്കായിരുന്നു, ഇപ്പൊ സെറ്റായി.
ആ, ഓഫ് ചെയ്ത്.
ഇയർഫോൺ തപ്പട്ടെ, ഞാൻ ഇയർഫോൺ.
സെറ്റ് ആക്കിയോ?
സൗണ്ട്
വന്നല്ലോ, സ്റ്റാർട്ട് ആക്കട്ടോ.
ആ, സെറ്റ്. ഓ,
ഇവിടെ സ്റ്റാർട്ട് ആക്കാം കേട്ടോ.
ചാട്ട് ചാട്ട് ചാട്ട്.
ഞാൻ ഇത്തിരി നൂബാണേ.
ഓ, same to same. നീ വിഷമിക്കണ്ട, നിനക്ക് കമ്പനിക്ക് ഞാനില്ലേ, നീ എന്തിനാ പിന്നെ വിഷമിക്കുന്നെ?
ആ.
നീ ടാബ് ഇല്ലാന്നൊക്കെ പറഞ്ഞ എന്നിട്ട്
ഉം. ഏ
ടാബില്ല അതുകൊണ്ട് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. നീ വലിയ എസ് എ കണക്ക് കമന്റ് ഇടുന്ന എന്തിനാടാ? അതൊക്കെ അത്രയും വായിച്ചെടുക്കാൻ തന്നെ അത് പാടുപെടുമെന്ന് അറിയാമോ?
ലൈവാണോ?
ഉം.
I won my last match.
പോയാ?
മല്ലുപ്പ ലൈവ് ഇവിടെ ഇല്ലേ?
ഉം?
മല്ലുപ്പ ലൈവ്
ഇല്ലടാ,
ചേച്ചി
ലൈവിടാറില്ലേ?
ഉം.
ഏയ് ഇരുന്ന് കളിക്കാൻ പറ്റണില്ല. മാച്ചിന് പറ്റിട്ട് നട്ടെല്ലൊന്ന് പൊട്ടി.
ഏ
ഇരുന്ന് കളിക്കാൻ ഭയങ്കര ഇതാ.
ചേച്ചി,
വിട്ടിട്ട് വെറുതെ എന്തിനാ നാട്ടിൽ.
ഓ, എന്തോ.
ഞാൻ കടയില് പി സിയിൽ വെച്ചല്ലേ ചാറ്റ് ചെയ്താ.
ഉം. ആ, അതെനിക്ക് അറിയത്തില്ല, നീ പറഞ്ഞില്ലയോ പി സിയിലാ ചാറ്റ് ചെയ്യുന്നേന്ന്.
ആ
ഉം.
ആ, അപ്പം അവിടെ റൂട്ടറുണ്ട്.
ആ.
അപ്പൊ ആ നെറ്റില് ചാറ്റ് ചെയ്യും. ഇപ്പൊ വീട്ടില് ആ റൂട്ടറില്ല.
ഓ.
സാഡ്
ഓക്കെ.
സാഡ്. എടാ കഴിവേറി.
അങ്ങനെ അങ്ങനെ എന്റെ ഒരു മിനിറ്റ്. അങ്ങനെ എന്റെ ഫേക്ക് I D ആയിട്ട് ഞാൻ മാച്ച് കളിക്കാൻ പോയി കേട്ടോ.
മലയാളീസ് ഉണ്ട് കേട്ടോ, അവരെ കഴിവേറിന്നൊക്കെ വിളിക്കുന്നു.
എടാ മേലിറങ്ങാം, മേലിറങ്ങാട്ടാ, മേലിറങ്ങാട്ടാ.
പരമ്പൊരി.
പര പഴം.
പ- പരമല്ലടാ, പരം.
പഴം പൊരിടാ,
പത്ത് രൂപ പത്ത് രൂപ മുടക്കി ഒരു ടങ് ക്ലീനർ കിട്ടും. ഏ
ഓ, പരമ്പൊരിയും ബീഫും കിടിലമാണ്.
പാവോടാ.
പറമ്പൊരി അല്ലടാ, പഴംപൊരി.
കൊച്ചു കിടക്കാന്നല്ലേ.
ഞാൻ പറഞ്ഞ തന്നെ നീ ആ ഗോകുലെടുക്കണ നേരത്തെ കൊണ്ട് പത്ത് രൂപയ്ക്ക് ഒരു ടങ് ക്ലീനർ വാങ്ങിച്ചെങ്കിൽ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു.
Watch out!
അയ്യോ, ഞാൻ എവിടെ പോയി? ഞാൻ താഴെ ചാടുവാന്നേ.
അയ്യോ, എനിക്ക് ഗണ്ണ് കിട്ടുന്നില്ലേ?
എടാ
ഉസി കിട്ടി, ഉസി.
ബാ ബാ ബാ, അതുകൊണ്ട് ഒരുമിച്ച് കയറാം, ഒരുമിച്ച് കയറാം, ഒരുമിച്ച് കയറാം.
ഇതിനകത്ത് കണ്ണ് കാണാനല്ലടാ.
ബാ ബാ ബാ.
അതാണ്ട് ഇവിടെ എ കെ എം കിടക്കുന്നു.
ഓക്കെ ഓക്കെ, ഞാൻ കേറി പോവാ.
Come on bro. ഞാൻ ഞാൻ ലേശം പ്രോയാ.
അമ്മ
അയ്യോ, തോക്ക് കിട്ടി.
നമ്പർ ത്രീ ആരാ?
നമ്പർ ത്രീ പഴം.
പഴംപൊരി. അയ്യോ,
വാ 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 എടാ
എന്റെ വടയക്ഷി.
എന്തൊക്കെ പേരാ? പഴംപൊരി ആരാ പഴം?
എടാ റിവൈവ് ചെയ്യടാ പഴംപൊരി.
അല്ല ശേ സോറി, നമ്പർ ത്രീ ആരാ പഴം?
അളിയ അവിടെ എനിമി ഉണ്ടെടാ, നിക്കടാ. അതാ നേട് നേട് നേട്. അയ്യോ
അയ്യോ അയ്യോ,
ഞാൻ മെഡ് തരാം, എന്നാ പിടിച്ചോ.
അളിയ അമ്മേടെ ഇത് അടിക്കാൻ നേരം വേണ്ടത്. മോളി തീർന്നടാ, നമ്മള് തീർന്ന.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ഞാൻ ഇവിടെ മെഡ് ഇട്ടിട്ടുണ്ടേ.
എന്റെ പൊന്നേ.
വെയിറ്റ് ചെയ്യ വെയിറ്റ് ചെയ്യാ, അവരോട് നിൽക്കാ.
എന്റെ ലൈവ് മാത്രം എന്താ ഇങ്ങനെ കട്ടാവുന്ന ഇടയ്ക്കിടയ്ക്ക്.
എടാ എടാ ഒരുത്തിന് നോക്കറ ഒരുത്തിന് നോക്കറ, കേറടാ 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 അളിയാ. മാത്രേ ഉള്ളൂ. നൈസ്. ആ ഫസ്റ്റ് കേറിയിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ ജീവനോടുണ്ടായേനെ.
ആരോ ഇവിടെ ഉണ്ടോ?
എവിടെ ഇറങ്ങിയേ? ആരും കാണില്ലല്ലോ.
ഇവിടെ എവിടെ കാലൊച്ച കേട്ടില്ല.
ഞാൻ അസ്നായി ഇറങ്ങാട്ടാ.
കാണായി തുറന്നു.
ഉം.
കടുവകളും കിടുവകളും എന്നെ കണ്ട പേടിക്കുന്നു.
ഒന്ന് ഗർജിച്ചേ നീ.
നിങ്ങൾ പോയി മരിച്ചോട്ടെ, ഞാൻ റീകോൾ ചെയ്തോളാം. ഒരു ഒരു മിനിറ്റ്.
അമ്മാ വണ്ടി ഉണ്ടാ നമ്പർ വണ്ണിന്റെ അടുത്ത്?
ആ ചത്തേ,
I'm recalling a teammate.
ആ ചത്തേ.
A teammate.
ഇവന്റെ നീ ഇപ്പൊ മരിക്കുന്ന ഉള്ളോടാ, നീ കൊള്ളാലോ.
Thanks. Thanks.
മണ്ടച്ചാടാൻ പറ്റും.
നിങ്ങളൊക്കെ എവിടെയാണ് ഇറങ്ങിയ?
ഉം.
ബുൽമയുടെ അടുത്ത് വണ്ടി ഉണ്ടോ? ബുൽമ തന്നെ വായിക്കുക.
ബുൾമ. ഉം.
വണ്ടി വണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ടോ.
ഞാൻ ചേച്ചിയുടെ കൂടെ ഇറങ്ങുന്നുള്ളു.
എടാ വാഴ, എടാ വാഴ, നീ കളിക്കുന്നുണ്ടോ? കളിക്കുന്നുണ്ടെങ്കിൽ കേറി വാ. എടാ വണ്ടി ഉണ്ടോന്ന് അറിയത്തില്ല, നിക്ക ഞാൻ
എടാ ഇതിന്റെ മുകളിലൊരുത്തുണ്ട്.
ഏ
മേനു പുല്ലേ അമ്മീ കൊച്ചേ.
കയറാൻ പറ്റേ കയറാൻ പറ്റേ. എന്ത് തേങ്ങ മതില് ചാടാൻ പറ്റുന്നില്ല.
ഞാൻ ഇറങ്ങട്ടെ. ഉറങ്ങട്ടെ എന്നാ? ആ
ഓട്ടം കയറണം കേട്ടോ.
നീ ഉറങ്ങിയാ നിന്നെ കൊല്ലും പറഞ്ഞേക്കാം. മിണ്ടാണ്ട് വന്നോ.
എന്ത് പട്ടി.
പത്ത് മണി ആയപ്പോഴേ കിടന്നുറങ്ങണോ നിനക്ക്? ഒരു പതിനൊന്നര പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോ പോവാ. രണ്ട് മാച്ച് കളിച്ചിട്ട് നീ പോയാ മതി. അത് മാത്രല്ല, വാ അങ്ങോട്ട്.
എടാ ഞാൻ അവരെ പോയി
ഇവിടെ എങ്ങോട്ടാ ഇപ്പൊ എയർ ഡ്രോപ്പ് വീഴും.
ഉം, ഇപ്പൊ കിടന്നുറങ്ങാൻ പോകും.
അവിടെ എയർ ഡ്രോപ്പ് എയർ ഡ്രോപ്പ്.
ഞാൻ അവരെ പിക്ക് ചെയ്തിട്ട് വരാം കേട്ടോ.
എന്തോ ഒരു പുതിയൊരു ഉറക്കമൊക്കെ.
ഉം.
സൈക്കോ ഗെയിമിങ്. എടാ സൈക്കോ, താങ്കളെ താങ്കളെ കാണാനില്ലല്ലോ.
ഞാൻ എയർ ഡ്രോപ്പ് അടിക്കണേ.
അതാണ്ട് ഈ എന്തായിരുന്നു, എന്തി അവൻ എന്തി ഈ അതാണ്ട് ഇപ്പൊ സംസാരിക്കുന്നില്ലേ ഒരു കൊച്ചിറക്കൻ.
എടേ ഇവിടെ വണ്ടിയുണ്ട് കേട്ടാ.
ഇവനാ ബുൾമ ഈസ് ലൈവിന്റെ ഫേക്ക് അശ്വിൻ മഹേഷ്.
എടാ വണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ, ഒരുമിച്ച് നിക്ക്.
ഞാൻ ആദ്യം എയർ ഡ്രോപ്പ് എടുക്കട്ടെ.
ഏ, എന്റെ അച്ഛന്റെ പേര് തെറ്റിച്ച് പറയില്ലെന്ന് പറഞ്ഞു ബഹളം ഉണ്ടാക്കിയില്ലേ
ഓക്കെടാ.
എടാ ഇവിടെ ഫൈറ്റ് ഉണ്ട്.
അത്. അതാ കൊച്ചിറക്കനാ അവനാണെങ്കി. ഞാൻ നല്ല കുട്ടിയായിരുന്നു. എടാ വാടാ, ചുമ്മാ കളിക്കില്ല കേട്ടോ. നീ ഒന്ന് കേറി നിക്കേട്ടാ. മോർബി മോർബി വീട്ടിൽ ഉണ്ടോന്ന് നോക്കേട്ടാ.
എം ബി എസ് ഡി വെക്കേഷനൊക്കെ എങ്ങനെ പോകുന്നു?
ഏ
വെക്കേഷനൊക്കെ എങ്ങനെ പോകുന്നു?
മോർബി മോർബി എവിടെയെന്ന് നോക്കണേ.
സിനിമ കണ്ടു പോകുന്നു.
അശ്വ രമേശ് എന്നടാ.
എട്ടാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നോ?
എടാ അവ കാണണ്ട കേട്ടോ.
എട്ടല്ല ഏഴിലായി.
ഏഴിലാ? സോറിടാ.
കേട്ടാ.
Not problem. എല്ലാം ജസ്റ്റ് പാസ്സാ.
എന്ത് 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 ഇന്നസെന്റ് ആയിട്ടാ അവൻ സത്യം പറയുന്നത്.
ഇനി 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 എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
ഫ്യൂച്ചർ പ്ലാൻസ് നല്ല പഠിച്ച ഡോക്ടറായി.
ഓ അവന് ഡോക്ടർ ആവണമെന്ന് ആഗ്രഹം കേട്ടോ.
ഓ
നമ്മുടെ അശ്വിൻ ഡോക്ടറാട്ടോ.
എനിക്ക് മറ്റേ മോൺസ്റ്റർ ട്രക്ക് കിട്ടി കേട്ടാ. ഇവിടെ രണ്ട് മോൺസ്റ്റർ ട്രക്ക് ഉണ്ട്.
കൺഗ്രാചുലേഷൻസ്.
വേണ്ടവർ വന്നെടുക്കുക, ഗീവ് വേണം. ഞാൻ എൻ്റെ ബുൽമ ചേച്ചിനെ പോയി വിളിക്കാം.
ആയിക്കോട്ടെടാ.
എടാ രാവിലെ തൊട്ട് നീ എന്നെ തിന്നുന്നില്ലയോ? ഇനി ഇനി ഇങ്ങോട്ട് വരണോ? എടാ ഇങ്ങോട്ട് വരണോ? ഞാൻ അങ്ങോട്ട് വന്നോളാം. നീ അവരുടെ അടുത്ത് തന്നെ നിന്നാ മതി.
ഞാൻ വരുവാ.
വേണ്ട, എന്തിനാ?
ചേച്ചി പേടിക്കണ്ട, ഞാനാണ് രക്ഷകൻ.
സ്നേഹം കൊണ്ട് വരണല്ലേ.
സ്നേഹം കൊണ്ട് വരുന്നയോ?
ഡാ എന്റെ അടുത്ത വണ്ടിയാ.
ദേ ഇവിടെ വണ്ടി.
ഞാനാണ് ബെനം.
ആ, നീ വല്ലാത്ത വേണോ?
ആ ഇതിലും വേറെ ഞാൻ മറ്റേ മല്ലുവിനെ കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണായിരുന്നല്ലോ.
ചേച്ചി ഒരു പാട്ട് പാടണ എന്റെ ഇൻട്രോക്ക്.
ഓ, എന്റെ പാട്ട് തന്നെ വേണം. നിനക്ക് പാട്ട് പാടി, എടാ നിനക്ക് പാട്ട് പാടി തരാന്ന് പറഞ്ഞല്ലേ എന്നാ.
അല്ല, നല്ല മാസായിട്ടുള്ള പാട്ട്.
ആ ആ ആ പയ്യൻ ഓൺലൈനിൽ വന്നിട്ടില്ല. അവൻ വരട്ടെ, അവൻ വന്നു കഴിഞ്ഞിട്ട് നീ ഒന്ന് കാണണം.
ചേച്ചി ഒരു മാസ് പാട്ട്, മാസ് പാട്ട്.
ഒന്ന് നിർത്താമോ ഒന്ന്?
എന്റെ വണ്ടി കേറ്, എന്റെ
വാ നീ
ചെറുക്ക ചെറുക്ക ഡാ
വണ്ടി കേറ്.
നീ നീ ഈ വണ്ടി ഈ വണ്ടിക്ക് കയറ്, ഇതിന്റെ അകത്ത് കയറ്, ഇതിന്റെ അകത്ത് കയറ്, ഇതിന്റെ അകത്ത് കയറ്.
നീ നീ ഇതില് കേറ്, ഇതില് കേറ്, ഇതില് കേറ്.
ഉം കേറിക്കോ. Thank you. എടാ നിൻ നിൻ- നിനക്ക് ആ പറ.
ഞാനേ ഞാൻ പെപ്സി ഗീവ് അവേ എടുക്കട്ടെ?
ഉം.
എൻ്റെ കയ്യിലൊരു പെപ്സി ഉണ്ട്.
എടാ നിക്കണ നിങ്ങളുടെ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണോ?
അത് നീ കൊ- ആടാ എന്റെ ഫേക്ക് ഐഡിയാടാ.
ഏ,
നിനക്ക് നിനക്ക് അങ്ങനെ തന്നെ വേണോ?
എടാ എനിക്ക് എനിക്ക് സബ് ഇവ ഇവ എങ്ങനെയാന്നറിയാമോ, ഞാൻ ലൈവ് പോകുമ്പോ എന്റെ പേര് എന്റെ ഡിപി ഇട്ടോണ്ട് വന്നിട്ട് കമന്റ് ചെയ്യൂടാ.
നിനക്ക് അങ്ങനെ തന്നെ വേണോ?
അങ്ങനെ തൂക്കിയതാ അവനെ. അയ്യോ.
അത് മാർക്കോയിലെ കത്തി ഉണ്ടല്ലോ.
മല്ലു, മല്ലുവിനൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
ഉം.
മാർക്ക്
ഞാൻ റിസോഴ്സ് പാക്ക് ഡൗൺലോഡ് ആക്കി.
മറ്റേ മാർക്കോയിലെ ഉണ്ണി വന്ന് വായി പിടിച്ചോണ്ടിരിക്കുവല്ലോ ഒരു കത്തി.
സ്കിന്നിട്ടാ സ്കിന്നിട്ടതാ, ഇതൊന്ന് സ്കിന്നിട്ടതാ.
ആണായി പിറന്നോനെ. എടാ ടീമായിട്ട് പോവാം.
ടാസ്നെ കയറട്ടെ. എടാ കാസ് വന്നടാ.
കൊച്ചേർക്ക് ഉള്ളോണ്ട് എനിക്കൊന്ന് വണ്ടി പോലും ചോദിച്ചു വാങ്ങിക്കാൻ പറ്റത്തില്ല.
നെറ്റ് പോയെന്താ?
ലംബോർഗിനി ഉറൂസ്.
ചേച്ചി ഗണ്ണ് വേണോ? ഗണ്ണ്.
വേണ്ട, നീ ഈ വീട് എടുത്തോ, അപ്പുറത്തെ വീട് എനിക്ക് കേട്ടോ. ഇങ്ങോട്ട് വരല്ലേ.
ചേച്ചി നല്ല പവറുള്ള ഗണ്ണാണോ? വേണോ?
വേണ്ട വേണ്ട, നീ അത് വെച്ചോ, നീ അത് വെച്ചോ.
ആ
വേണ്ട
വേണോ?
മൈക്കടിച്ച് കിടന്നു.
വേണ്ട വേണ്ട വേണ്ട. അയ്യോ എടാ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാടാ പറഞ്ഞത്.
വേണോ?
വേണ്ട, നീ നീ അത് വെച്ചോ. ഇങ്ങ് വന്നേ. നീ ആ വീട് ആ റൂ ആ വീട് എടുക്ക്, ഈ വീട് എനിക്ക്. പോ, അപ്പുറത്തെ വീട്ടിൽ പോ, പോ പോ, അവിടെ പോയി ലൂട്ടി.
ആ
ആ, ഈ വീട്ടിൽ വരല്ലേ. ഉം.
അടുത്ത പത്ത് മിനിറ്റ് നേരത്തേക്ക് മിണ്ടാണ്ടിരിക്കാനാണ് പറഞ്ഞു ഉദ്ദേശിച്ചത്.
അങ്ങനൊന്നുമില്ല.
നിന്നെ നിന്നെ ഒഴിവാക്കിയതാടാ, നീ അത് മനസ്സിലാക്ക്.
ത്രലല്ലയോ ത്രലല്ല.
ആ, ഇനി അതന്നെ വഴിയുള്ളൂ.
ആ, നീ എപ്പോഴാ ഉറങ്ങുന്നത്? ടൈം ആയാലും വല്ലതും കഴിച്ചായിരുന്നോ? എടാ അശ്വിന്,
ആ ആ ആ
എപ്പോഴാ നീ ഉറക്കം?
ഞാൻ സാധാരണ ഒമ്പത് മണിക്കൊക്കെയാണ്, ചിലപ്പം ഒരു മൂന്ന് മണിക്കൊക്കെ കിടക്കും.
അയ്യോ, അത്രയും നേരം എടുക്കോ? ഇത്ര നേരം ഒന്നും ഇരിക്കില്ല കേട്ടോ.
ഉം.
ഈ മാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കിടന്ന് ഉറങ്ങണം കേട്ടാ.
അത്ര നേരം സഹിക്കണല്ലോന്ന്.
പറടാ, നിന്റെ നിന്റെ അച്ഛനെ നിന്റെ അച്ഛൻ നമ്പർ ഇപ്പൊ തന്നെ വിളിച്ച് പറയട്ടെ. രാത്രിയിൽ അവന്റെ ഫോണില് കളി.
നൈസായിട്ട് നൈസായിട്ട് ചോദിച്ചു മനസ്സിലാക്കിട്ട് പണ്ടാറ ഇപ്പോഴൊന്നും പോയില്ല തോന്നണ.
ആ, ഇത്
എടാ ഇവിടെ ഇരുപത്തൊന്ന് വയസ്സുള്ള എന്റെ അമ്മ പത്ത് മണി കഴിഞ്ഞ് അടിക്കും. അപ്പഴാണ് മൂന്ന് മണി
അവര് പറയുന്നത് കാര്യമായിട്ട് അവര് പറയുന്നത് കേക്കണ്ട കേട്ടോ.
ഞാൻ കാർട്ടൂൺ കണ്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്.
എടാ ഒന്നും മിണ്ടാണ്ടിരിക്കണ നിങ്ങളെന്തോടെ ചെറുക്കനെ വിഷമിപ്പിക്കില്ല കേട്ടോ, കൊച്ചു പിള്ളേരൊക്കെ വിഷമിപ്പിക്കല്ലേ.
പ്രോമ അടിക്കും.
ചേച്ചിക്ക് സ്പോഞ്ച് ബോബ് കാർട്ടൂൺ അറിയാമോ?
എടാ ഏഴാം ക്ലാസ്സില്
ഇല്ലടാ, എനിക്കറിയത്തില്ലടാ, ഞാൻ കാർട്ടൂൺ കാണത്തില്ല കേട്ടോ.
ഞാൻ അത് കണ്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്.
ആന്നാ? ആ, എന്നാ അത് ഇത് കഴിഞ്ഞ് ഈ മാച്ച് കഴിഞ്ഞാ നീ അത് പോയി കണ്ട് കിടന്നുറങ്ങ കേട്ടാ. നാളെ ഫ്രീ ആകുമ്പോ വന്നാ.
അത് ഇന്നില്ല, അത് ഇന്നില്ല.
ഞാൻ ഞാനെന്താ ഞാനെന്താ കാണാറുള്ളതെന്നറിയോ? ഒരു ഒരു പിങ്ക് ഡോ ഏയ് ഇല്ല എടാ, ഏഴാം ക്ലാസ്സിലാ.
നീ കാണാറുള്ളത് ഇവിടെ പറയണ്ട. ആ
ആ
മറ്റൊരു പിങ്ക് ഡോഗിനറിയോ?
ആ പിങ്ക് പാണ്ടർ.
അത് ഡോഗല്ലല്ലോടാ.
പറയില്ല ഞാൻ.
കാമാച്ചി മാമ സൈറ്റ് അടിക്ക.
ഉം.
അയ്യോ,
ഉം, ദാ ഈ വീട്ടിൽ കയറി, ഇവിടെ കയറിയിട്ട് ലൂട്ട് എടുക്ക.
നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ സ്ഥലം ഏതാ?
ചേച്ചി പെപ്സി വേണോ?
ഞാൻ കൊല്ലം. എന്താ എന്തുവാടാ?
പെപ്സി വേണോ? പെപ്സി
പെപ്സി ഒന്നും വേണ്ട, പെപ്സി ഒന്നും കുടിച്ചൂടാ.
നീ നീ പെപ്സി കൊടുത്ത് വളയ്ക്കാൻ നോക്ക.
പെപ്സി ബാത്റൂം കഴുകാനുള്ളതല്ലേ?
ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്
എന്താ
പെപ്സി ബാത്റൂം കഴുകാൻ ഉപയോഗിക്കുന്ന.
ബുൽ- ബുൽ- ബുൽമ ഇതേപോലത്തെ ഇത് മാത്രമുള്ള അതോ വേറെ ഉണ്ടോ?
ഇത് മാത്രമേ ഉള്ളൂ തോന്നടേ ഒന്നും.
എന്റെ ലൈവിൽ ഇത് മാത്രമേ വന്നിട്ടുള്ളൂ,
ഇനി
മല്ലു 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 മ- മ- മല്ലു ഭാഗ്യം ചെയ്തവനാ.
വേറെ ഉണ്ടാവും.
എന്തോ അതെന്താ ആക്കുന്നത് പറിച്ചില്ലേ?
ആ ഈ വണ്ടി
അതെടുത്തോ അതെടുത്തോ, ഓടിച്ചു കിടന്നു. എന്നാ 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 ഇത് കയറിയോ. വേറൊരു വേറൊരു സ്കിൻ ഉണ്ടായിരുന്നു. എന്തിയെ നമ്പർ ഫോറെ? ആ വണ്ടി എന്തിയെ? മാർക്ക് ചെയ്ത് കൊടുക്ക്. അതെവിടെ? ഇവിടെ വിടാണ്ടുണ്ട് കേട്ടോ, നമുക്ക് കണ്ടുപിടിക്കാം. നമ്പർ ഫോർ ആ വണ്ടി എവിടെ കൊണ്ടോ കളഞ്ഞ കേട്ടോ. ഇതിലും കൂടെ ഇതിലും കൂടെ
അതവിടെ ഷോപ്പ് ഷോപ്പിന്റെ അവിടെ ഷോപ്പിന്റെ അവിടെ ഉണ്ട്.
ഷോപ്പിന്റെ അവിടെ ഉണ്ട്, പോയി എടുക്കോ? ഷോപ്പ് എവിടാന്നറിയാമോ?
മഞ്ഞ
ഉം.
ഷോപ്പ് എന്റെ വീടിന്റെ അടുത്തുണ്ട്.
നിർത്തുക
നേരെ നേ- നേരെ ആ ഹെഡ്ഫോണൊക്കെ ഊരിട്ട് വി- ആ ഷോപ്പിലേക്ക് പോ. എന്നിട്ട് ഈ കളി കഴിഞ്ഞിട്ട് വന്നാ മതി. പോ പോ പോ.
അല്ല, ആ ഷോപ്പ് അടച്ച്.
തള്ളി തുറക്കണം മിസ്റ്റർ.
എന്നിട്ട് അങ്ങനെ പറയുന്നേ. തോണ്ട ആ വണ്ടി, തോണ്ടേ തോണ്ട കിടക്കുന്ന, തോണ്ട കിടക്കുന്നുണ്ടോ
ഉം.
ആ വണ്ടി? പോയി എടുത്തിട്ട് വാ, ഞാനിവിടെ നിക്കാം.
ച- ചേച്ചി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ഒരു കാര്യം കാണിച്ചു തരാം. ഏ
ഏയ് ഏതാ ഇപ്പൊ കാണിക്കല്ലേ. ഏയ് ഏയ്
കാമാച്ചി മാമ സൈറ്റ് അടിക്കാ സിരിക്കാ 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 സി.
ഇതെന്തിട്ടാ കോഴി കൊക്കണ പോലത്തെ ഒരു സൗണ്ട്? അതാരെയാ
സോറിടാ.
കോഴി കൊക്കണ സൗണ്ട്? ആരുടെ ചിരിച്ചതാ?
ആരും പോവല്ലേ?
എന്താ ഓത്തില്ല
കോഴി
അയ്യോ ഇനി ഇനിയും
കേട്ടോ.
കൊക്കണ പോലെ.
കാണിക്കാട്ടോ.
എന്റെ ജീപ്പിന്റെ സ്കിന്ന് കാണാനില്ല.
സോറിടാ സോറിടാ.
ആ നോക്ക് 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 നോക്ക്. Number four number four number four
ഇല്ല, കാണുന്നില്ല. ആ ആ കിട്ടി കിട്ടി. എന്റെ ജീപ്പിന്റെ സ്കിന്ന് കണ്ടാ?
number four come, number four fast come,
ഓ എടാ സീൻ.
എനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാ. എനിക്ക് ലൈസൻസ് ഇല്ല, അതുകൊണ്ട് വണ്ടി ഓട്ടിക്കാൻ പറ്റൂല.
number four വാ. നമ്പർ ഫോറേ ഒന്ന് വരുവോ?
എനിക്കുണ്ട് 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 ലൈസൻസ്, പേടിക്കണ്ട.
നമ്പർ ഫോറേ, നമ്പർ ഫോർ എവിടെ? വണ്ടി എടുക്കടാ.
നിക്ക് നിക്ക്, നിർത്ത് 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 നിർത്ത്.
എടാ വാ, സോണി പോവാ കേട്ടോ.
ഞാൻ ചേച്ചിയുടെ വണ്ടി പോവാ. ഞാൻ ചേച്ചിയുടെ വണ്ടി കയറാം.
ഇല്ല, നിങ്ങൾ അതിൻ്റെ അകത്ത് വാ.
ചേച്ചിയുടെ ചേച്ചിയുടെ വണ്ടിയിൽ നിന്നെ കേറ്റില്ലടാ, രണ്ടുപേർക്ക് പോകാൻ പറ്റുള്ളൂ. ആ പറ്റിച്ചു. ഏയ് ഏയ് അതൊന്നും വേണ്ട.
എന്താണ് എനിമിക്കൊന്നും വേണ്ട ഇവിടെ നമ്മള്. വാ.
വണ്ടിയിലാളുണ്ട്.
ഡാ നീയേ നീ നേരെ ഇവന്റ് പോയിട്ട് ഓൾ ചാറ്റ് ഓപ്പൺ ആക്കുക. ഏ എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ സെയിം സാധനം പറയാ.
എടാ ഇവിടത്തെ ഈ മലയിലാള്.
അപ്പൊ അവർക്കൊരു അമ്മേ നട്ടർക്കത്.
Watch out!
ഞാൻ സ്മോക്കർ ഇടുന്ന കാണിച്ചു തരാം.
ഇവന്റില് ഇവന്റില് ഇവന്റില്.
എടാ വീണ് നോക്കായി കോപ്പ്.
ജാ
അയ്യേ
അയ്യോ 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 അയ്യോ.
ജാ എന്തത്?
ആയി.
കോപ്പ് വണ്ടി നിർത്തി ചീന.
Don't give up. Your teammates can still recall you.
എന്താ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല.
പരമ്പൊരി പരമ്പൊരി കിടിലം.
അവന്മാരെ രണ്ടും ഫിനിഷ് ചെയ്തോട്.
എടാ നിങ്ങള്, എടാ വാഴ നീ ഇവിടെ ഉണ്ടോ?
ശ്ശെ,
വാഴ
വണ്ടി നിർത്തിയിട്ട് ചാടിയതാ. വണ്ടി നിന്നില്ല കോപ്പ്. ഇതേ കയറി പോണു.
ഉം.
അടി അടി.
വാഴ നീ ഇവിടെ ഉണ്ടോ?
ചേച്ചി,
അയ്യോ
ഹലോ ചേച്ചി കേൾക്കുന്നുണ്ടോ?
അവിടെ കേൾക്കുന്നുണ്ടടാ. എടാ ഇവനെ ആർക്കും നോക്കാതെ.
ചേച്ചി ഡോറാ ബുജ്ജിയാണോ?
അയ്യോ ഇല്ലടാ കാണത്തില്ല. എന്തിനാടാ അടിക്കുന്നത്?
One v four bro.
വാ വന്നോ.
ചത്തു ബ്രോ, ചത്തു ബ്രോ.
ഉം.
ആ, എടാ വാഴ നീ വന്നോ? നീ ഉണ്ടോ ഇവിടെ?
പഴംപൊരി എന്നും പറഞ്ഞിട്ട് പൂച്ചയുടെ പടമാണ് എടുത്തിട്ടിരിക്കുന്നു.
അത് പഴംപൊരിനെ പൂച്ച തിന്നടാ.
ഓക്കെ ശരി എങ്കിൽ ടാറ്റ. നിങ്ങൾ കളിച്ചോ കേട്ടോ, ഞാൻ പിന്നെ വരാം.